ഹലോ ഗൈസ്, നമസ്കാരം. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണോ? എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടും ഇരിക്കുക. ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഈ രണ്ട് തക്കാളിയും ഒരു സവാളയും ഒരു പച്ചമുളകൊക്കെ വെച്ചിട്ട് അടിപൊളി ഒരു കറി പെട്ടെന്ന് എടിപിടിന്ന് തയ്യാറാക്കാം കേട്ടോ. അങ്ങനെ ഒരു കറിയാണ് തയ്യാറാക്കുന്നത്. തക്കാളി ഇതേപോലെ കുഞ്ഞായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. സവോള അതേപോലെ ഇതേപോലെ കുഞ്ഞായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. പച്ചമുളകും അതേപോലെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കൊന്ന് മാറ്റി വെച്ചേക്കാം. അതുപോലെ തന്നെ നമുക്കിതിലേക്ക് ഇച്ചിരി അരപ്പൊക്കെ തയ്യാറാക്കണം. ഞാനൊരു വറുത്തരച്ച ഒരു മസാലക്കറി പോലെയാണ് ഇത് തയ്യാറാക്കുന്നത് കേട്ടോ. അതിനുവേണ്ടി നമുക്ക് തേങ്ങ വേണം കേട്ടോ. ഞാൻ തേങ്ങ ഒരു മുറി തേങ്ങ എടുത്തിട്ട് ഒരു ഫ്രൈ പാനിലിട്ടിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുവാണ് കേട്ടോ. തേങ്ങ നമുക്ക് നല്ല രീതിയിൽ വറുത്തെടുക്കണം. ഒരു ബ്രൗൺ കളറാവുന്നത് വരെയൊക്കെ തേങ്ങ നന്നായിട്ട് വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് തേങ്ങയൊക്കെ ഒന്ന് ചെറുതായിട്ട് വെള്ളം പറ്റി വന്നിട്ടുണ്ട്. ഈ സമയം ഞാനിതിലേക്ക് ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുവാണ്. ഒരു കളറിനായിട്ട് ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. എന്നിട്ടത് വീണ്ടും നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് നല്ല രീതിയിലൊന്ന് ഇളക്കി ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. അതിൻ്റെ കൂടെ ഞാൻ ഇച്ചിരി പെരിഞ്ജീരകം കൂടി ഇട്ട് കൊടുക്കുകയാണ്. പെരിഞ്ജീരകത്തിൻ്റെ ടേസ്റ്റ് ഈ കറിക്ക് നല്ലതാട്ടോ. അപ്പോൾ അതേ പെരിഞ്ജീരകം ഇട്ട് കൊടുത്തു. അപ്പോൾ ഇതേപോലെ ചുമന്ന് വന്നിട്ടുണ്ട്. അതിലേക്കൊരു രണ്ട് കറിവേപ്പിലയും കൂടെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് അത് മൂത്ത് ഒരുവിധമൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. എന്നാലും ഇച്ചിരി പൊടികളൊക്കെ ചേർക്കണം. അപ്പോൾ ഇച്ചിരിയും കൂടെ ഒന്ന് മൂത്ത് വന്നോട്ടെ കേട്ടോ. അപ്പം ഞാൻ പൊടികൾ ചേർക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു അര ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടിയും ചേർത്തിട്ടുണ്ട്. എന്നിട്ട് അത് നല്ല രീതിയിൽ ഒന്നിട്ട് ഇളക്കിയെടുക്കാം കേട്ടോ. ഈ പൊടിയുടെ പച്ചപ്പൊക്കെ ഒന്ന് മാറി കിട്ടണം. അതുവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ദേ പൊടിയുടെ പച്ചപ്പൊക്കെ മാറി വരുന്ന സമയത്ത് ഞാൻ അതിനകത്ത് നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന പട്ട, ഗ്രാമ്പു, ഏലക്ക അതൊരു ഇച്ചിരി ചേർത്ത് കൊടുക്കുവാണേ. എന്നിട്ട് അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ല രീതിയിലൊന്ന് നമുക്കൊന്ന് അത് ഇളക്കി മൂപ്പിച്ച് വെക്കാം കേട്ടോ. അപ്പോൾ ഇത് മൂത്ത് വന്നിട്ടുണ്ട്. സ്റ്റൗ ഓഫാക്കുകയാണ്. ഇനി നമുക്കത് ഫൈനായിട്ട് നല്ല രീതിയിലൊന്ന് അരച്ചെടുക്കണം കേട്ടോ. നമ്മുടെ തക്കാളിയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാനായിട്ട് ഞാനൊരു മൺചട്ടി അടുപ്പേ വെച്ച് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ ഇതിലേക്ക് തക്കാളിയും സവോളയും പച്ചമുളകും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് നന്നായിട്ടൊന്ന് ഇളക്കി നല്ല രീതിയിലൊന്ന് വാടി നല്ല രീതിയിലൊന്ന് വാടി വരണം കേട്ടോ. അപ്പോൾ ഞാനിത് അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാനൊരു ശകലം ഉപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുവാണേ. ഉപ്പ് വേണമെങ്കിൽ നമുക്ക് പിന്നെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഇതിലേക്ക് മാത്രം ഇച്ചിരി ഉപ്പും ഇച്ചിരി ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് നല്ല രീതിയിൽ അതൊന്ന് വാട്ടിയെടുക്കണം കേട്ടോ. ഒന്ന് നന്നായിട്ടൊന്ന് വഴന്ന് വരണം കേട്ടോ. അപ്പോൾ ഞാൻ അതിലേക്ക് ഒരു സ്പൂണ് മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എരിവ് കാണത്തില്ല കറിക്ക്. അപ്പോൾ ഇച്ചിരി മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്കതൊന്ന് അടച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് വഴന്ന് വരുന്നിടം വരെ അടച്ച് വെക്കാം കേട്ടോ. അടച്ച് വെച്ചാൽ പെട്ടെന്ന് വഴന്ന് വരും കേട്ടോ. അടച്ച് വെച്ചത് കൊണ്ട് തന്നെ നമ്മുടെ ഉള്ളിയും തക്കാളിയും പച്ചമുളകൊക്കെ നല്ല രീതിയിൽ വഴന്നു വന്നിട്ടുണ്ട് കേട്ടോ. കോരുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതിലേക്ക് ഞാനൊരു അര കപ്പ് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇളക്കിയെടുത്തിട്ട് അതൊന്ന് വെന്ത് വരണം കേട്ടോ. അപ്പോൾ നമുക്കൊരു 10 മിനിറ്റ് അത് വേവിക്കാനായിട്ട് വെക്കാം. അപ്പോൾ വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയം ഞാൻ അരപ്പ് നന്നായിട്ട് ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ ഈ കറിയിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇളക്കി എല്ലായിടത്തും തേങ്ങായും നമ്മുടെ അരപ്പൊക്കെ എല്ലായിടത്തും പിടിക്കുന്ന നേരം കൊണ്ട് നമുക്ക് കുറച്ച് നേരം കൂടെ അടച്ചു വെക്കാം. അടച്ചു വെച്ചപ്പോൾ ഇതേപോലെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, കാണുമ്പോൾ തന്നെ അറിയാം നല്ല ടേസ്റ്റായിട്ടുള്ളൊരു കറിയായിരിക്കുന്നു. കാണുമ്പോൾ തന്നെ അറിയാം കേട്ടോ. അപ്പോൾ നമുക്കിതിനകത്തേക്ക് കടുക് താളിച്ച് ചേർക്കണം കേട്ടോ. ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചു. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. എന്നിട്ട് നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കടുകാണ് കേട്ടോ. 1 ടീസ്പൂൺ കടുകാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. കടുകൊന്ന് നല്ല രീതിയിലൊന്ന് പൊട്ടി വരണം കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നു എണ്ണയൊക്കെ ചൂടായി വരുന്നതേ ഉള്ളൂ. അപ്പോൾ കടുകൊക്കെ നല്ല രീതിയിൽ പൊട്ടി വരുമ്പോൾ ഉണ്ടല്ലോ നമുക്കതിലേക്ക് പിന്നെ ചേർത്ത് കൊടുക്കേണ്ടത് എന്താ, നമ്മൾ ചെറിയ ഉള്ളിയാണ്. ചെറിയ ഉള്ളി ഞാൻ ഇട്ട് കൊടുത്തു. ചെറിയ ഉള്ളിയുടെ കൂടെ തന്നെ ഞാൻ പിന്നെ ഒരു വറ്റൽമുളകും ഇച്ചിരി കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ കേട്ടോ. നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പം ദേ ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് ചുമന്ന് നല്ല മൂത്ത് വരണം കേട്ടോ. ഈ ചുമന്നുള്ളിയും കറിവേപ്പിലയൊക്കെ ഇട്ട് കടുക് താളിക്കുമ്പോൾ നല്ലൊരു മണമാണേ. അപ്പോൾ അത് കറിക്കകത്തോട്ട് ഒഴിക്കുമ്പോൾ തന്നെ കറിക്ക് നല്ലൊരു മണവും ടേസ്റ്റും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതേ മൂത്ത് വന്ന് ഒരു വിധം മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. സ്റ്റവ് ഓഫ് ചെയ്തതിന് ശേഷം ഇത് നമുക്ക് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, എന്താ ഭംഗി കാണാനും കഴിക്കാനും അതുപോലെ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ കറിക്കകത്തോട്ട് ഞാൻ കടുക് താളിച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു മണവും നല്ലൊരു ഭംഗിയൊക്കെയാണ് കാണാൻ കേട്ടോ. ഇത് ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കും അപ്പത്തിനൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന അടിപൊളി കറിയാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. അടുത്ത വീഡിയോയുമായിട്ട് ഉടനെ വരും. Thank.